ചടുലമായ ചുവടുകൾ, മിന്നിമറയുന്ന മുഖഭാവങ്ങൾ, അറുപത്തിരണ്ടിലും പതിനാറുകാരിയെ പോലെ അരങ്ങിൽ തിളങ്ങുകയാണ് മീനങ്ങാടി രാധാപുരിയിലെ ഉഷാമ. ഈ പ്രായത്തിലും കൊച്ചുമക്കളോടൊപ്പം പിഴയ്ക്കാത്ത ചുവടുകളോടെയുള്ള നൃത്തം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓപ്പൺ സ്റ്റേജ് ഉദ്ഘാടന ദിവസം നൃത്തം ചെയ്തതിന്റെ ഓർമ്മകൾ പുതുക്കി നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജ് പൊളിക്കാനിരിക്കെ ആ സ്റ്റേജിൽ അവസാനമായി നൃത്തം ചെയ്യാനും ഭാഗ്യമുണ്ടായി ഉഷാമയ്ക്ക്.
മൂന്ന് വയസ്സു മുതൽ നൃത്തം പഠിച്ചും പഠിപ്പിച്ചും ജീവിതം ആസ്വദിക്കുകയാണ് വീട്ടമ്മയായ ഉഷാമ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ സ്കൂൾ കലാതിലകം കൂടിയായ ഉഷാമയെ തേടി ഇതിനോടകം നിരവധി അംഗീകാരങ്ങളാണ് എത്തിയിട്ടുള്ളത്. സ്കൂൾ വാർഷിക ദിവസം നിറഞ്ഞ സദസ്സിന് മുന്നിൽ മനം നിറഞ്ഞ് നൃത്തമാടാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഉഷാമ.
കമലാലയ ശ്രീദേവി കുറിപ്പിൻ.
ചെറുപ്പം മുതലേ തന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് നൃത്തവഴികളിലേക്ക് കൈപിടിച്ച് നടത്തിയ അച്ഛനും സഹോദരങ്ങളുമെല്ലാമാണ് അറുപത്തിരണ്ടിലും പിഴയ്ക്കാത്ത താളത്തിന്റെ പ്രചോദനം.
എൻ്റെ ജീവിതത്തിൽ ജന്മനാൾ മുതൽ ഈ അലിഞ്ഞു ചേർന്നതാണ് നൃത്തം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു. എൻ്റെ മൂന്നാം വയസ്സിൽ എൻ്റെ ചേച്ചിമാരൊക്കെ ഡാൻസ് പഠിക്കുമ്പം അവിടുത്തെ സാറിന് ഭയങ്കര താല്പര്യമായി ഞാൻ മുന്നിൽ തന്നെ നിന്ന് കളിച്ചു. അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ നൃത്തം. അതിനുശേഷം ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വയനാട് ജില്ലയ്ക്ക് വേണ്ടി ഒരു ഡാൻസ് കളിച്ചു. ആ അത് കണ്ടിട്ട് kalamandalam കൃഷ്ണ മാഷ് വടകരയിൽ നിന്ന് മാഷ് ഇവിടെയുള്ളൊരു സാറ് കുഞ്ഞികൃഷ്ണൻ മാഷ് എടുത്ത് ചോദിച്ചു, ഈ കുട്ടിയെ ഞാനൊന്ന് ഡാൻസ് പഠിപ്പിക്കട്ടെ. അങ്ങനെയാണ് എൻ്റെ ഡാൻസിൻ്റെ തുടക്കം.
സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കൊയിലാണ്ടിക്ക് വിവാഹം കഴിച്ചയച്ചെങ്കിലും ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന തന്റെ ഭർത്താവിന്റെ പിന്തുണയോടെ അവിടെയും നൃത്തം തുടരുകയായിരുന്നു. മക്കളും മരുമക്കളും കൊച്ചുമക്കളും അടക്കം നൽകുന്ന ഉറച്ച പിന്തുണയിൽ ഏറെ ആവേശത്തിലാണ് ഇവരുള്ളത്. കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിൽ ഇപ്പോൾ പാട്ടും പഠിക്കുന്നുണ്ട്.
അഞ്ജന ശ്യാമള വർണ്ണ നിൻ തിരു പൊൻചിലം പണിയും കഴലിന പണിയും നീ.
പ്രദേശത്തെ താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി നൃത്തത്തിൽ പരിശീലനം നൽകുന്നതിന് ഏറെ താല്പര്യപ്പെടുന്നതായും ഉഷാമ പറയുന്നു. News bureau, Meenangadi.